WhatsApp ഇൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മൂന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറുകൾ, വളരെ ഉപകാരമുള്ള അടിപൊളി ഫീച്ചറുകൾ. ഈ മൂന്ന് ഫീച്ചറുകളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഒന്നാമത്തത് വരുന്നത് സ്റ്റാറ്റസിലാണ്, രണ്ടാമത്തെ വരുന്നത് നമ്മൾ കാണുന്ന വീഡിയോയിലാണ്. WhatsApp ഇൽ നമ്മൾക്ക് ഓരോരുത്തർ അയക്കുന്ന വീഡിയോയിൽ, മൂന്നാമത്തത് ചാറ്റിൽ. എന്തൊക്കെയാണ് ഈ ഫീച്ചറുകൾ നോക്കാം. നമുക്ക് WhatsApp ഇൽ സ്റ്റാറ്റസ് 30 സെക്കൻഡ് അതിനും വെക്കുകയുള്ള ഓപ്ഷനുള്ളൂ. എന്നാൽ ഇപ്പോൾ അത് 1 മിനിറ്റ് വരെ നമുക്ക് വെക്കാം. ഈ ഫീച്ചറുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ടും കിട്ടുന്നില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടിക്കോളും. അതെന്താ അങ്ങനെ പറഞ്ഞു വെച്ചാൽ, WhatsApp ഒരു ഫീച്ചർ റോൾ ഔട്ട് ചെയ്യുന്നേരം എല്ലാ യൂസേഴ്സിലേക്കും ഒരേ ടൈമിൽ അങ്ങ് റോൾ ഔട്ട് ചെയ്യല, ഘട്ടം ഘട്ടമായിട്ടാണ് റോൾ ഔട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അപ്ഡേറ്റിൽ നിങ്ങൾക്കും കിട്ടും. കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റസിലൊരു വീഡിയോ വെച്ച് വെക്കുക. സ്റ്റാറ്റസ് പോയിട്ട് ഞാനൊരു വീഡിയോ സെലക്ട് ചെയ്ത്, ഇത് വലിയൊരു വീഡിയോ ആണ്, പക്ഷേ നിങ്ങൾക്ക് കാണാം അതിൽ സെലക്ട് ആയത് 1 മിനിറ്റാണ്. കണ്ടാ, ആദ്യം നമുക്കിത് 30 സെക്കൻഡായിരുന്നു സെലക്ട് ചെയ്യാനാവും. ഇപ്പം 1 മിനിറ്റ് വരെയുള്ള വീഡിയോ നമുക്ക് സ്റ്റാറ്റസിൽ വെക്കാനാവും. അടിപൊളിയല്ലേ? രണ്ടാമത്തെ നമ്മൾ കാണുന്ന വീഡിയോയിലെന്ന് പറഞ്ഞില്ലേ, ഞാനൊരു വീഡിയോ ഓപ്പൺ ആക്കി. നമുക്ക് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റിനൊക്കെ റിയാക്ഷൻ കൊടുക്കായിരുന്നു. ഇപ്പോൾ ഒരു വീഡിയോ ലോങ് പ്രസ് ചെയ്താൽ അതിന് റിയാക്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. എന്നാൽ നമ്മൾ ഒരു വീഡിയോ കാണുന്നേരം അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് റിയാക്ഷൻ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് പുതിയ വന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, നമുക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ട് സെൻഡ് ചെയ്താൽ ഒരു റിയാക്ഷൻ കൊടുക്കണമെന്ന് തോന്നിയാൽ ആ കാണുന്നിടത്ത് നിന്ന് തന്നെ നമുക്ക് ബാക്ക് വരാണ്ട് റിയാക്ഷൻ കൊടുക്കാം. അതും അടിപൊളിയല്ലേ? ഇനി നമുക്ക് ചാറ്റിൻ്റെ നോക്കാം. ചാറ്റിൻ്റെ നോക്കാന്ന് വെച്ചാൽ WhatsApp ഉപയോഗിക്കുന്ന അധികം ആൾക്കാർക്കും ഒരു സ്വകാര്യ ചാറ്റ് ഉണ്ടാവും. മറ്റാരും തുറക്കരുതെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മറ്റാരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്വകാര്യ ചാറ്റ്. തിരിഞ്ഞിക്കതാകുമ്പോൾ അത് തന്നെ നിങ്ങളെ കൊണ്ടല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവുന്നല്ല, അധികം ആൾക്കാർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ഗേൾ ഫ്രണ്ടിൻ്റെ അല്ലെ ബോയ് ഫ്രണ്ടിൻ്റെ അങ്ങനെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ സ്വന്തം പാർട്ട്ണറെ ചാറ്റ് മറ്റെല്ലാവരും എടുത്ത് നോക്കുന്ന ഫോണാവുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വൈഫായിട്ട് ചാറ്റ് ചെയ്യുന്ന മറ്റുള്ളവർ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹൈഡ് ചെയ്ത് വെക്കും. അതേപോലെ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി അല്ലെങ്കിൽ മറ്റാരും കാണരുതാത്ത ചില ചാറ്റുകളുണ്ടാവും. അത് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കുക എന്ന് മാത്രമല്ല, ഹൈഡ് ചെയ്താലും ലോക്ക് ചാറ്റിലും അത് കിട്ടാത്ത ഒരു അടിപൊളി പ്രൈവസി സെറ്റിങ്സാണ് വന്നത്. അതെങ്ങനെയാണെന്ന് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഏത് ചാറ്റാണോ ഹൈഡ് ചെയ്യേണ്ടത് ആ ചാറ്റുമ്പിലൊന്ന് ലോങ് പ്രസ് ചെയ്താൽ മേലെ ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരും. അത് ലോക്ക് ചാറ്റ് എന്നുള്ള ഇടത്തിൽ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുക. ഫിംഗർ പ്രിൻറ്റ് കൊടുത്ത് ആ ചാറ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളെ ചാറ്റ് ലിസ്റ്റിലൊന്നും കാണുകയില്ല. മേലെ ലോക്ക്ഡ് ചാറ്റ് എന്നും പറഞ്ഞ് കാണും. പക്ഷേ ഇങ്ങനെ ലോക്ക്ഡ് ചാറ്റ് എന്ന് പറഞ്ഞ് കാണുന്ന ഒരാൾക്കാർക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും എന്താണെന്നതെന്ന് അറിയാം. പക്ഷേ അത് നമ്മളെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്താലാണ് കിട്ടുകയും ചെയ്യും. എന്നാൽ ആ ലോക്ക് ചാറ്റൊന്നും നമുക്കത് ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇപ്പം ഞാൻ ആ ലോക്ക് ചാറ്റ് ഓപ്പൺ ചെയ്യട്ടെ.
ലോക്ക് ചാറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ ആ ചാറ്റ് നമുക്ക് കാണാനാവും. ഇത് തുറക്കണമെങ്കിൽ നമ്മളെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കണം. പക്ഷെ എങ്ങനെയാ നേരം നമുക്ക് സെർച്ചിൽ ഇത് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ എടുക്കാം. ഈ മൂന്ന് ഡോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ chat lock സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്യുക. ഇതൊന്ന് എനേബിൾ ആയി കൊടുക്കുക. എനേബിൾ ആയി കൊടുക്കുന്ന നേരം ഒരു secret code നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിപ്പോൾ നിങ്ങൾ എന്താ എഴുതിയാലേ ഇല്ല കേട്ടോ, പക്ഷേ മറന്നോർത്. ഇമോജിയോ സിമ്പലോ ലെറ്ററോ ക്യാരക്ടറോ എന്ത് വേണമെങ്കിലും എഴുതാം. ഞാനിപ്പം 4 നമ്പറിൽ എഴുതി കൊടുക്കുക. അത് നെക്സ്റ്റ് കൊടുത്തിട്ട് ഒന്നുകൂടി അതേ നമ്പർ എഴുതിയിട്ട് കൺഫേം ചെയ്യുക. ഡണ്ണ് കൊടുത്ത് സംഭവം ഓക്കെ ആയി. ഇനി നമുക്ക് ലോക്ക് ചാറ്റിൽ അങ്ങനെ ഒരു സംഭവം കാണുകയില്ല. ലോക്ക് ചാറ്റ് എന്നുള്ള ഓപ്ഷനേ ഇല്ല. നമ്മൾ ലോക്ക് ചെയ്ത ചാറ്റ് പിന്നെ ഏടുന്ന് കിട്ടൂ? അതാണ് അടിപൊളി. ഇപ്പം നമ്മൾ സെർച്ച് എടുത്തിട്ട് സെർച്ചിൽ നമ്മൾ ലോക്ക് ചെയ്ത ആ ചാറ്റിൻ്റെ പേരടിച്ചാൽ കിട്ടുകയില്ല. നമ്മൾ എന്ത് സീക്രട്ട് കോഡാണോ അവിടെ കൊടുത്ത് ആ കോഡ് ഇവിടെ എൻ്റർ ചെയ്താൽ മാത്രമാണ് ആ ലോക്ക് ചാറ്റ് നമുക്ക് കിട്ടൂ. കണ്ടോ, ലോക്ക്ഡ് ചാറ്റ് എന്ന് പറഞ്ഞ് വന്ന് അത് ക്ലിക്ക് ചെയ്താൽ നമ്മളെ ലോക്ക് ചാറ്റ് വരും. അടിപൊളിയല്ലേ? അതായത് നമ്മൾ കൊടുക്കുന്ന secret code സെർച്ചിൽ എൻ്റർ ചെയ്താൽ മാത്രമാണ് ആർക്കും നമുക്കായാലും ആ ചാറ്റിലേക്ക് പോകാനാവും. അടിപൊളി. ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നിന്ന് തന്നെ നമുക്ക്, ഞാൻ ഒന്നുകൂടി അത് സെർച്ച് ചെയ്തെടുക്കട്ടെ. 1122 സെർച്ച് ചെയ്ത് ആ ലോക്ക് ചാറ്റ് എടുത്ത് അതിനുശേഷം ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, chat lock സെറ്റിങ്സ് എടുക്കുക, ഇതൊന്നും ഓഫായി കളയുക. ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചാറ്റ് ലിസ്റ്റിൽ വന്നോളൂ. അടിപൊളി. അപ്പം ചാറ്റ് പ്രൈവസിക്ക് വേണ്ടിയിട്ടുള്ള ഈ chat lock feature, chat ലോക്കിലെ hide ചെയ്യാനുള്ള secret code feature, ഇതൊക്കെ ചിലർക്കൊക്കെ വളരെ ഉപകാരമാണ്. നിങ്ങൾക്ക് ഈ ഫീച്ചറുകളൊക്കെ എത്രത്തോളം ഉപകാരമാവുമെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണും. നിങ്ങൾ സ്വന്തം Muthus Meppayur. Thank you so much.